നമസ്കാരം. കൂറുമാറ്റത്തിന്റെ അലയൊളികളാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ മുഴങ്ങുന്നത്. ഇപ്പോൾ congress ഇൽ നിന്നും രാജിവെച്ച മുൻ കേന്ദ്രമന്ത്രി Milinddeora NDAയിൽ എത്തിയേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ശിവസേനയിലെ ഷിൻഡെ പക്ഷത്തിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് രാജി. ഷിൻഡെ പക്ഷത്തിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. അതിനിടെയാണ് രാജി പ്രഖ്യാപനം. BJPയിൽ ചേരാനും സാധ്യത ഏറെയാണ്. 55 വർഷത്തെ congress ബന്ധം അവസാനിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു. UPA സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരുന്നു മിലിന്ദ്. മുൻ കേന്ദ്രമന്ത്രി അന്തരിച്ച മുരളി ദേവ്രയുടെ മകനാണ് മിലിന്ദ്. 5 പതിറ്റാണ്ടിലേറെയായി congress ഉം ദേവ്ര കുടുംബവും കൈവശം വയ്ക്കുന്ന സൗത്ത് മുംബൈ ലോക്സഭാ സീറ്റിൽ വീണ്ടും മിലിന്ദ് മത്സരിച്ചേക്കും. ഈ സീറ്റ് ഇത്തവണ congress ഇൽ നിന്ന് സഖ്യകക്ഷിയായ ശിവസേന ഉദ്ധവ് പക്ഷം പിടിച്ചു വാങ്ങാനുള്ള സാധ്യത നിലനിൽക്കെയാണ് മിലിന്ദ് രാജിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിത താവളമെന്ന നിലയിൽ ഷിൻഡെ പക്ഷത്തേക്ക് മിലിന്ദ് നീങ്ങിയേക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഉദ്ധവ് പക്ഷത്തെ അരവിന്ദ് സാവന്താണ് സൗത്ത് മുംബൈ മണ്ഡലത്തിൽ നിന്നുള്ള സിറ്റിംഗ് MP. BJPയും ശിവസേനയും സഖ്യമായി മത്സരിച്ച കഴിഞ്ഞ 2 തവണയും മിലിന്ദിനെ പരാജയപ്പെടുത്തിയ നേതാവാണ് അരവിന്ദ്. ശിവസേന പിളരുകയും ഷിൻഡെ പക്ഷം BJPയും ഉദ്ധവ് വിഭാഗം congress ഉമായി കൈകോർക്കുകയും ചെയ്തിരിക്കെ സമവാക്യങ്ങൾ മാറി. മിലിന്ദിനേക്കാൾ വിജയസാധ്യത തൊഴിലാളി യൂണിയൻ നേതാവും വോട്ടർമാരുമായി കൂടുതൽ അടുപ്പം സൂക്ഷിക്കുന്ന സിറ്റിംഗ് MP-യുമായ അരവിന്ദ് സാവന്താണെന്ന് ഉദ്ധവ് പക്ഷം കരുതുന്നു. സീറ്റിനുമേൽ ഉദ്ധവ് പക്ഷ നേതാക്കൾ ആവർത്തിച്ച് അവകാശവാദം ഉന്നയിക്കുന്നതിൽ മിലിന്ദ് അസന്തുഷ്ടനായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മാറ്റം. ശിവസേനയുടെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് congress ഇന് അവകാശവാദം ഉന്നയിക്കുന്നതിലും പരിമിതിയുണ്ട്. മിലിന്ദ് NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് സാധ്യത. അതേസമയം BJPക്കൊപ്പമുള്ള ശിവസേന ഷിൻഡെ പക്ഷത്തേക്ക് ചേക്കേറിയാലും ദക്ഷിണ മുംബൈ സീറ്റിൽ മിലിന്ദ് ദേവ്രയ്ക്ക് മത്സരിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. BJP ആകും ഇവിടെ മത്സരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചയ്ക്ക് മുന്നോടിയായി ദക്ഷിണ മുംബൈ സീറ്റ് വിട്ടുതരില്ലെന്ന് ശിവസേന ഉദ്ധവ് പക്ഷം വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ Milinddeora ഉന്നയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് Milinddeora പാർട്ടി വിടുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ദക്ഷിണ മുംബൈ സീറ്റ് വിട്ടുതരില്ലെന്ന് ശിവസേന വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ അന്നു തന്നെ Milinddeora രംഗത്ത് വരികയും ചെയ്തിരുന്നു. സീറ്റ് വിഭജന ചർച്ചയിൽ സീറ്റ് ശിവസേനയ്ക്ക് നൽകാൻ ധാരണയായതാണ് മിലിന്ദ് ദേവ്രയെ പ്രകോപിപ്പിച്ചത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.